നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പൊതുവെ പുറത്തു വരുന്ന വാർത്തകളിൽ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് പെൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളാണ്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടമായിട്ട് പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കൊക്കെ ഇരയാകപ്പെടുന്നു എന്നത് വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം തൃശൂർ മാളയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള ആ ആറു വയസ്സുകാരന്റെ കൊലപാതകം. ആ ഒരു ആറു വയസ്സുകാരൻ അബദ്ധത്തിൽ കുളത്തിൽ വീണ് മരിച്ചതാണ് എന്നൊക്കെ തോന്നിയിരുന്നുവെങ്കിലും പിന്നീടാണ് അവിടെയുള്ള അയൽവാസികള അയൽവാസിയായിട്ടുള്ള ഇരുപത് വയസ്സുകാരനാണ് ആ കുട്ടിയെ കൊലപ്പെടുത്തിയത്, അതും ലൈംഗിക വൈകൃതം കൊണ്ടാണ് കൊലപ്പെടുത്തിയത് എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഇപ്പോ ഈ പറയുന്ന പ്രതിയുടെ, jojo എന്ന് പറയുന്ന പ്രതിയുടെ കൂടുതൽ ലൈംഗിക വൈകൃതങ്ങളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ശരിക്കും ആ ഒരു യുവാവിന് സംഭവിച്ചിരുന്നത്, അവൻ എന്താണ് അങ്ങനെ ആയത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെയാണ് തോന്നുന്നു പുറത്തു വന്നത് അല്ലേ?
അതെ, ഇയാളെ കുറിച്ച് പറയുമ്പോ ഇയാളിപ്പോ ഇരുപത്തിയൊന്ന് വയസ്സാണ്. അത് കാരണം ഇപ്പോ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിൽ കാക്കനാട്ടെ കറക്ഷൻ ഹോമിലേക്ക് പ്രതിയെ മാറ്റുമെന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോ ഈ ലൈംഗിക പീഡന ശ്രമം ചെറുക്കുന്നതിനിടെയാണ് ഈ ഒരു ആറ് വയസ്സുകാരൻ ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇതിനുശേഷം ഇയാളെ പറ്റി പല കാര്യങ്ങളുമൊക്കെ ഇപ്പൊ പുറത്തു വരികയാണ്. അതായത് അതിക്രൂരമായിട്ടൊക്കെയാണ് ഈ ആറു വയസ്സുകാരനെ കൊലപ്പെടുത്തിയത്. കാരണം പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് ഈ കുട്ടി സമ്മതിക്കാതിരുന്നത് കൊണ്ടാണ് ഈ കുട്ടിയെ ഇയാള് കൊലപ്പെടുത്തിയത്.
പീഡനം.
അപ്പോ ഇയാളുടെ കുടുംബത്തില് ഇതൊരു ഇയാളുടേത് ചുറ്റുപാടെന്നൊക്കെ പറയുന്ന ഒരു സാമ്പത്തികമായിട്ട് വലിയ ഇത് അടിത്തറയൊന്നും ഇല്ലാത്ത ഒരു അമ്മയും അച്ഛനും സഹോദരനും ഉൾപ്പെടുന്ന ഒരു വീട്ടിലാണ് ഇയാൾ താമസിക്കുന്നത്. ഇയാൾ നേരത്തെ മോഷണ കേസിലൊക്കെ പ്രതിയായിരുന്നു. പിന്നെ ഇയാളുടെ സ്വഭാവത്തെ കുറിച്ച് പറയുമ്പോൾ ഇയാള് അയൽ വീടുകളിലെ, ഇവരുടെയൊക്കെ വീടുകളൊക്കെ അടുത്തടുത്ത വീടുകളാണ്. അപ്പൊ ഈ അയൽ വീടുകളുടെ കട്ടിലിനടിയിലൊക്കെ ഇയാള് കയറി കിടക്കുമായിരുന്നു. അപ്പോ ഇതൊക്കെ ആ സ്ഥിരം ഒരു പ്രശ്നമായി മാറിയതോടെ ഇവരെ അടുപ്പിക്കാതായി. പിന്നീട് ഇവൻ ഈ പറയുന്നത് കണക്കെ ആ വലിയ സുഹൃത്തുക്കളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അന്നത്തെ ദിവസം ആ ഈ ഇവൻ ഒരു സുഹൃത്തിൽ നിന്ന് ഒരു ആയിരം രൂപയൊക്കെ കടം വാങ്ങിക്കുന്നുണ്ട്. ഈ കടം വാങ്ങിച്ചതിന് ശേഷം ഈ ചൂണ്ടയിടാൻ വേണ്ടി ആ ഒരു സംഭവം മേടിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന ആറ് വയസ്സുകാരനെ ആ പ്രലോഭിപ്പിക്കുകയാണ്, നമുക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പ്രലോഭിപ്പിച്ചുകൊണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ്. ഇതിനിടയിലാണ് ഈ ഒരു ആറ് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാൻ പ്രതി ശ്രമിക്കുന്നതും വസ്ത്രം മാറ്റാനായി ശ്രമിക്കുമ്പോൾ ഈ കുട്ടി തടയുകയും ഒച്ച വെക്കുകയും അമ്മയെ താൻ ഈ വിവരം അറിയിക്കുമെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയം പുറം ലോകം അറിയരുത് എന്ന് കരുതിക്കൊണ്ട് ഈ ഒരു ഇരുപത് വയസ്സുകാരൻ ആ കുട്ടീനെ ദാരുണമായി മൂന്ന് തവണയാണ് ഈ കുളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത്. ആ കുട്ടി ആ ഈ ജീവന് വേണ്ടി പിടഞ്ഞുകൊണ്ട് രണ്ടു വട്ടമാണ് കരയ്ക്ക് കയറി വന്നത്. അപ്പോൾ മൂന്നാമത്തെ വട്ടവും ഇവൻ ചവിട്ടി താഴ്ത്തുകയാണ്. അവസാനം ചെളിയിൽ പുതഞ്ഞാണ് ഈ കുഞ്ഞ് ദാരുണമായി കൊല്ലപ്പെടുന്നത്. ഇതിനുശേഷം ഈ കുട്ടിയെ കാണാതായി. ഈ കുട്ടിയെ തെരഞ്ഞുകൊണ്ട് ആ നാട്ടിലുള്ളവരും ബന്ധുക്കളും ഒക്കെ അലയുകയാണ്. ഈ അതെ ഇതിനു മുന്നേ അതെ ഇതിനു മുമ്പ് ഇവ ഈ കൊലപ്പെടുത്തിയതിനു ശേഷം നേരെ ഒരു ആ ജാതിക്ക തോട്ടത്തിലേക്ക് എത്തുകയും ഒരു ജാതിക്ക ജാതി മരത്തിൽ കയറുകയും ഈ ജാതിക്ക കഴിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു.
ആ കൂട്ടത്തിൽ ഈ പറയുന്ന jojo എന്ന് പറയുന്ന പ്രതിയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഇതൊരു നാട്ടുകാർ കണ്ടു. ഒരു നാട്ടുകാർ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഈ കുഞ്ഞിനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചോദിക്കുമ്പോ ഇയാൾ പറയണ ഇല്ല, കണ്ടിട്ടില്ല എന്നൊക്കെയാണ്. എന്നിട്ട് വീണ്ടും അവിടെ
അതായത് ഒരു ആറു വയസ്സുകാരനെ തന്റെ കൈകൊണ്ട് കൊന്നതിന് ശേഷം തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ജാതി മരത്തിന്റെ അടുത്ത് പോയിട്ട് ജാതിക്ക് കഴിക്കുന്നു. അതായത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ജാതി കഴിക്കുന്നു. അതിനുശേഷം അവിടുന്ന് ഈ ഈ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുള്ള കുട്ടിയെ തിരഞ്ഞു നടക്കുന്ന നാട്ടുകാരോട് താൻ കണ്ടിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ പ്രതികരിക്കുന്നു. അത്രമാത്രം വൈകൃതമാണ് ഇവന്റെ ഒരു മാനസിക അവസ്ഥ എന്നുള്ളതാണ്.
അതെ, അതിനുശേഷം വീണ്ടും അവിടെ തെരച്ചിൽ നടത്തുമ്പോ ഈ ഈ jojo ഈ കുഞ്ഞുമായിട്ട് കളിക്കുന്നത് കണ്ട ഒരു കുട്ടി ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി ആ കുട്ടിയുടെ അമ്മയോട് പറയാണ്, ആ ചേട്ടനുമായിട്ട് അവൻ ഓടിപ്പോകുന്നത് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. തുടർന്നാണ് ഇവർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ശരിയാണ്, ഈ jojo യുടെ പിന്നാലെ ഈ പറയുന്ന കുട്ടി ഓടുന്നുണ്ട്. തുടർന്നാണ് ഇവരെല്ലാവരും കൂടെ ഇയാളെ ചോദ്യം ചെയ്തത്. അപ്പോഴൊന്നും ഇയാൾ ആദ്യം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം വീണ്ടും പോലീസ് ചോദിച്ചപ്പോ ഇയാൾ പറഞ്ഞത് താൻ കണ്ടിട്ടേ ഇല്ലെന്നായിരുന്നു. തുടർന്ന് ഇയാളുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വെച്ചിട്ട് പോലീസ് ആത്മാർത്ഥമായി തന്നെ ഒരു ചോദ്യം ചെയ്യൽ അവിടെ നടത്തി. അപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കൊല്ലാൻ വേണ്ടി തന്നെയായിരുന്നു കുളത്തിൽ തള്ളിയിട്ടത്, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ നോക്കി, അതിന് സമ്മതിച്ചില്ല, അല്ല കൊല്ലാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്.
അതായത് അബദ്ധത്തിൽ കൊന്നതല്ല, കൊല്ലാൻ വേണ്ടി തന്നെ കൊന്നതാണ്.
അപ്പോ ഇതാരും അറിയാൻ പാടില്ലെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഒരു കൊലപാതകം നടത്തിയത്. അപ്പോൾ അത്തരത്തിൽ വളരെ ഹീനമായ ഒരു കൊലപാതകമാണ് ഈ പ്രതി ചെയ്തത്. ഈ പ്രതി എന്ന് പറയുന്നത് ഈ പാടത്തൊക്കെ സ്ഥിരമായിട്ട് ഈ എന്താ കളിക്കാനൊക്കെ വരുന്ന ഒരു ആളാണ്. ഇരുപത് വയസ്സെന്ന് പറഞ്ഞാലും കുട്ടികളുമായിട്ടാണ് ഇയാളുടെ ഒരു അടുപ്പം എന്ന് പറയുന്നത്. അപ്പൊ കുട്ടികളുമായിട്ട് കളിക്കുക, ഈ കുട്ടികളെ മാതാപിതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുക, അതൊക്കെയായിരുന്നു ഇയാളുടെ ഇഷ്ടം. പക്ഷെ അപ്പോഴൊന്നും ഒരു കുട്ടികളെ ഒന്നും ഉപദ്രവിച്ചതായിട്ടുള്ള വിവരങ്ങളൊന്നും ഈ മാതാപിതാക്കൾ ആരും പങ്കുവച്ചിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നു ഈ ആറു വയസ്സുകാരന്റെ ചിലപ്പോ ആദ്യത്തെ അറ്റംപ്റ്റ് വല്ലതുമായിരിക്കാം. പക്ഷെ
അല്ല, ഒരു പക്ഷേ ചിലപ്പോ ഇത് ഈ പറയുന്നത് പോലെ ആറു വയസ്സുകാരനൊക്കെ തന്നെ തൊടുന്നത് ബാഡ് ടച്ച് ആണ് എന്നൊന്നും അറിയില്ല. പിന്നെ എന്തോ ഒരു ഭാഗത്തിന് ഈ കുട്ടിക്ക് മനസ്സിലായിരിക്കണം.
അതെ
പക്ഷെ ഇതിനു മുമ്പും ഇത്തരത്തിൽ സംഭവിച്ച കുട്ടികൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ഇനി പക്ഷെ ഈ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ കുറച്ച് പക്വതയിൽ എത്തുന്നതിന് ശേഷമേ അയാൾ തന്നോട് മോശമായിട്ട് പെരുമാറിയിരുന്നു എന്നുള്ളത് മനസ്സിലാകുകയുള്ളൂ.
അതെ
അത് തന്നെയാണ് ഇപ്പം എനിക്ക് തോന്നുന്നതാണ്. ഇത്രയും വൈകൃതമായിട്ടുള്ള ഒരു മനസ്സുള്ള ഒരു കുട്ടി, ഈ ഒരാള് ഇരുപത് വയസ്സുള്ള ഒരു കുട്ടി ഇപ്പം ഈ ആറു വയസ്സുകാരനോടാണ് ആദ്യമായിട്ട് ഇത്തരത്തിലൊരു മോശമായിട്ടുള്ള പെരുമാറ്റം നടത്തിയതെന്ന് തോന്നുന്നില്ല ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം. അപ്പം എന്തായാലും ഇതിനു മുമ്പും പലരും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലെ?
അതെ ഇയാളൊരു പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. മാള കുഴൂർ സ്വദേശി തന്നെയാണ്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബമൊക്കെയാണ്. അപ്പൊ ബാല്യകാലം മുതലേ ഇയാൾക്ക് അസ്വാഭാവികമായ പെരുമാറ്റ രീതികളൊക്കെ ഉണ്ടെന്നാണ് ഇവരെ അടുത്തറിയുന്നവരൊക്കെ പറയുന്നുള്ളത്. അപ്പോഴാണ് ഇതിനിടയിൽ ഈ അടുത്തടുത്തുള്ള വീടുകളിലൊക്കെ കയറി കട്ടിലിനടിയിലൊക്കെ ഒളിച്ചിരിക്കുന്ന ഒരു പ്രകൃതമൊക്കെ ഇയാൾക്ക് ഉണ്ടെന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. പിന്നീടാണ് ഈ നാട്ടുകാരൊക്കെ ഇതൊരു സ്ഥിരം ശല്യമായതോടെ ഇയാളെ അതെ അകറ്റി നിർത്താൻ തുടങ്ങിയത്.
എഴുതി തള്ളി.
പിന്നെ ഇയാള് മദ്യപിക്കും, പക്ഷെ കഞ്ചാവൊന്നും യൂസ് ചെയ്യാറില്ലെന്നാണ് ഇയാൾ തന്നെ പോലീസിനോട് പറഞ്ഞത്. നമുക്ക് അത്തരത്തിൽ അത് വിശ്വസനീയമാണെന്ന് തോന്നുന്നില്ല. ചിലപ്പോ പ്രതി കഞ്ചാവിനും
ഈ ലഹരി ഉപയോഗിച്ചിട്ടാണോ ഈ ആറു വയസ്സുകാരനെ ആക്രമിച്ചത്?
അല്ല, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോ ഇയാള് പോലീസിനോട് പറഞ്ഞത് താൻ മദ്യപിക്കും, പക്ഷെ കഞ്ചാവൊന്നും യൂസ് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത്.
പൊതുവെ ഈ പറയുന്ന ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നത് സാധാരണഗതിയിൽ നേരാവണ്ണമുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല. പല ലഹരി വസ്തുക്കളുടെയും ഒരു അതിന്റെ ഒരു ഹാങ് ഓവറിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ഒരു മനുഷ്യൻ കൃത്യമായിട്ട് ബോധമുണ്ട് താൻ എന്താണ് ചെയ്യുന്നത്, ചെയ്യുന്നത് തെറ്റാണെന്ന്. എന്നിട്ട് പോലും ഒരു കൊലപാതകത്തിലേക്ക്, അതും ആറു വയസ്സെന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിക്ക് ഒന്നും അറിയില്ല. അല്ലെങ്കിൽ ഒരു പ്രതികാരം, അല്ലെങ്കിൽ എന്തെങ്കിലും അവരാൽ എന്തെങ്കിലും ഉപദ്രവമൊക്കെ ഉണ്ടായി കഴിഞ്ഞാലാണ് ഒരു കൊലപാതകത്തിലേക്കൊക്കെ പോവുക. പക്ഷെ ഇത് തന്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ആറു വയസ്സുകാരനെ അതിദാരുണമായി തന്നെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് jojo എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഈ മാതാപിതാക്കളുമായിട്ടൊക്കെ ഈ ഒരു ചങ്ങാത്തം സ്ഥാപിക്കുന്നത് അവര് ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയായിരിക്കാം ഹാൻഡിൽ ചെയ്യുന്നത്.
ഉം.
കാരണം ചിലപ്പോ ചില കുഞ്ഞുങ്ങളെ കാണാം, അവര് ആ കളിക്കണമെങ്കിൽ കളിക്കാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ വിടും.
ഉം.
അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ടൈപ്പ് ആണോ, അതല്ല കാര്യഗൗരവത്തോടെ നോക്കുന്ന മാതാപിതാക്കളാണോ എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അത്തരത്തിൽ അവരെ ചൂഷണം ചെയ്യാൻ ചിലപ്പോ പദ്ധതി ഇട്ടിട്ടായിരിക്കാം ഇയാൾ മാതാപിതാക്കളുമായിട്ട്, അതായത് അമ്മമാരുമായിട്ടാണ് ഇയാൾ കൂടുതൽ കമ്പനി.
ഉം.
അപ്പൊ അത്തരത്തിലൊക്കെ ഇയാൾ ഇടപഴകിയിട്ടുണ്ടാവുക. പിന്നെ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഇരുന്ന് കളിക്കും.
ഉം.
ചിലപ്പോ എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞത് കണക്കെ മറ്റു പലരെയും ഇത്തരത്തിൽ ഇയാൾ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ആ കുഞ്ഞുങ്ങൾക്ക് അത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ചിലപ്പോ അതൊരു പരാതിയായിട്ട് മാതാപിതാക്കളോട് ആരോടും പറയാതിരുന്നതായിരിക്കാം.
ഇത്
പക്ഷേ ഈ ഒരു ആറു വയസ്സുകാരനാണ് എങ്കിൽ പോലും ആ കുഞ്ഞിന് അതിനെക്കുറിച്ചൊരു ബോധമുണ്ടായിരുന്നു. തന്റെ വസ്ത്രം മാറ്റാൻ ശ്രമിക്കുന്നത് നല്ല കാര്യത്തിനല്ല എന്ന് ആ കുഞ്ഞിന് മനസ്സിലായി. തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലായതോടെ ആ നിലവിളിക്കുകയാണ്. ആ നിലവിളിക്കുന്നതിനിടയിലാണ് ഈ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത്. അതായത് ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. മൂന്ന് തവണ ആ കുഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഏറ്റവും ഒടുവിൽ ആ കുഞ്ഞിനെ ചവിട്ടി താഴ്ത്തുകയാണ് ചെളിയിലേക്ക്. അത്രത്തോളം അത്രത്തോളം എന്താ പറയുക, ഓരോ മാതാപിതാക്കളും ശരിക്കും പറഞ്ഞ ആശങ്കയിലാണ്, എങ്ങനെയാണ് തന്റെ മക്കളെ ഒന്ന് പുറത്തോട്ട് വിടുക.
ഉം.
നമ്മൾ പറയും ആ കുഞ്ഞുങ്ങൾ കളിച്ചു വളരേണ്ട കാലത്ത് അവരെ കളിക്കാൻ വിടുന്നില്ല, പുറത്തേക്ക് വിടുന്നില്ല എന്നൊക്കെ എല്ലാവരും പരാതിയായിട്ട് പറയും. എങ്ങനെയാ കളിക്കാൻ വിടുക, എങ്ങനെ?
ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോ
നമുക്കൊന്ന് ഭയമാണ്. നമ്മുടെ ഗേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ ഏത് കണ്ണോട് കൂടിയാണ് ആരൊക്കെയാ നോക്കുന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാവില്ല.
ഈ അത് സത്യമാണ്. ഇതിപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു സാധാരണഗതിയിൽ പെൺകുട്ടികളെയൊക്കെയാണ് ഇങ്ങനെ വളർത്തുമ്പം വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, മറ്റേതാണ്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പെരുമാറണം എന്നുള്ളതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. ഇപ്പം പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും അതേ രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്ത് വരേണ്ടുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ മദ്രസകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിരവധി വാർത്തകൾ ഇങ്ങനെ പുറത്തു വരാറുണ്ട്.
ഉം ഉം
മദ്രസ എന്ന് പറയുന്നത് ഒരു ജാതി മതത്തിന് വേണ്ടി മാത്രം പറഞ്ഞതല്ല. പ്രത്യേകിച്ച് ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എപ്പോഴും മദ്രസ എന്ന് പറയുന്നത് രാവിലെ ഒരു ക്ലാസ് ഒക്കെ ഉണ്ടാവും. അപ്പം ആ ക്ലാസ്സിന് വേണ്ടി ഒരുപാട് കുട്ടികൾ സ്ഥിരം അവരുടെ വിശ്വാസപ്രകാരം അവർ സ്ഥിരമായിട്ട് പോകുന്ന കുട്ടികൾ മിസ് ചെയ്യാത്തൊരു ക്ലാസ് ആണത്. അപ്പം അവിടെ നിന്നൊരു ഉസ്താദ് തന്നോട് മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ ഉസ്താദ് എന്ന് പറയുന്ന ദൈവത്തിന് തുല്യമായിട്ട് കാണുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ പല ഉസ്താദുകൾക്കെതിരെയും സംസാരിക്കാൻ കുട്ടികൾ മടിക്കുന്നു. ആ അപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് ആൺകുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഈ പറയുന്ന മദ്രസകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മദ്രസകൾ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, പല ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, സ്വന്തം അച്ഛൻ പോലും മക്കളെ ആക്രമിക്കുന്ന കാലത്താണ് ഇപ്പൊ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ മാറണമെങ്കിൽ പ്രധാനമായിട്ടും വീട്ടുകാർ തന്നെ കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം നോർമലി ഈ ടെക്നോളജി ഒക്കെ വളർന്ന കാലഘട്ടമായതുകൊണ്ട് പലരും പറയും കുട്ടികളെ ഈ ഫോൺ കൊടുത്ത് മാത്രം ഇരുത്തരുത്, പുറത്തൊക്കെ തുറന്നു വിട്ട് അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പറഞ്ഞു വിട്ട് മണ്ണിലൊക്കെ കളിച്ചു വേണം അവര് വളരാൻ. പക്ഷെ മണ്ണിൽ കളിക്കാൻ പോയ ഒരു കുട്ടിയുടെ അവസ്ഥയാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി ഈ പറയുന്നത് പോലെ ഈ jojo യുടെ അവസ്ഥ, അയാളൊരു അബദ്ധത്തിൽ സംഭവിച്ചതൊന്നുമല്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അയാൾ ഒരുപാട്
അതെ, കുഞ്ഞിനെ കൊല്ലണമെന്ന് കരുതി തന്നെയാണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്.
ഉം പിന്നെ അതെ തീർച്ചയായിട്ടും അത് അയാൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, പോലീസിനോടാണ് പറയുന്നതെന്ന് ഒരു ഭയം പോലും ഇല്ലാതെ അയാൾ അത് വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ഇയാൾക്ക് എന്തുകൊണ്ട് ഇങ്ങനത്തെ ഒരു ലൈംഗിക വൈകൃതം വന്നു എന്ന് ചോദിച്ചാൽ അത് അയാളുടെ ശരീരത്തിലെ ഹോർമോൺ കൊണ്ടാണ് എന്ന്, ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാണെന്ന് മാത്രമൊന്നും പറയാൻ പറ്റില്ല.
അതെ
കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ പ്രത്യേകിച്ച് ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് എന്തായാലും ഫോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവൻ പോകുന്ന വഴികൾ തന്നെയാണ്, അതായത് മൊബൈൽ ഉപയോഗിച്ച് അവൻ കാണുന്ന വീഡിയോസും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളിലേക്ക് ആഹ് ഇയാളെ തള്ളിവിടുന്നത് എന്നാണ്. ഇപ്പം സാധാരണഗതിയിൽ കേരളത്തിലെ ഒരു പീഡന വാർത്ത പുറത്തു വരുമ്പോൾ അതിനെ വിമർശിക്കുന്ന ഒരു പക്ഷം ആളുകളുണ്ടാവും. ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും എതിർക്കുന്നവരും വിമർശിക്കുന്നവരുണ്ടാവും. അങ്ങനെ വിമർശിക്കുന്നവർ പ്രധാനമായും പറയുന്ന ഒരു വാക്കുണ്ട്, അത് ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണ രീതിയായിരുന്നു തെറ്റെന്ന്.
അതെ
ഇവിടെ ഈ പറയുന്ന ആറു വയസ്സുകാരൻ എന്ത് വസ്ത്രധാരണ രീതിയായിരുന്നു തെറ്റെന്നുള്ളതാണ് ചോദ്യം.
ഉം.
അപ്പോ ഈ പറയുന്ന പീഡകർക്കൊന്നും വസ്ത്രധാരണ രീതിയൊന്നും അല്ല തെറ്റ് എന്ന് തെളിയിക്കപ്പെടുകയാണ്. അപ്പോ കാണുന്ന കാഴ്ചപ്പാട് തന്നെയാണ് തെറ്റ്. ആ ഒരു
അല്ലെ, എനിക്ക് തോന്നി ഈ വസ്ത്രദാനത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഏറ്റവും കൂടുതൽ ശരീരം പൊതിഞ്ഞുകൊണ്ട് വസ്ത്രധാരണം നടത്തുന്ന യുവതികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ റേപ്പിന് വിധേയമായിട്ടുള്ളത്.
ഉം ഉം
അല്ലാത്ത തരത്തിൽ വസ്ത്രം ചെയ്ത യുവതികളൊന്നും അധികം റേപ്പിന് ഇരയായിട്ട് ഞാൻ വായിച്ച റിപ്പോർട്ടുകൾ ഞാൻ കണ്ടിട്ടില്ല.
ഉം
എനിക്കത് പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞതാണ്.
ഉം ഉം ആ അതന്നെയാണ് പറയുന്നത്. അപ്പം വസ്ത്രധാരണ രീതിയൊന്നുമല്ല ഇവിടെ ഇതിന്റെ ഒന്നും അടിസ്ഥാനം എന്നുള്ളതാണ് വിമർശകരോടാണ് പറയുന്നത്. എല്ലാവരെയും അടിച്ചാക്ഷേപിച്ചൊന്നും പറയല്ല. പൊതുവെ ചില ഒരു അഭിപ്രായം ഇത്തരത്തിൽ പറയാറുണ്ട്, പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതിയാണ് തെറ്റ് എന്ന്.
അതെ
അപ്പൊ ഈ പറയുന്ന ആക്രമിക്കപ്പെടുന്ന ആൺകുട്ടികൾ എന്താണ് തെറ്റ് ചെയ്തത് എന്നും ഈ ഒരു സൊസൈറ്റി ചിന്തിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. ചർച്ച ചെയ്താൽ മാത്രം പോരാ. ഇവിടെയൊക്കെ എന്താന്ന് വെച്ചാൽ ഏതൊരു വിഷയമാണെങ്കിലും ഇവിടുത്തെ നിയമത്തിൽ ഉണ്ടാകുന്ന ചില പഴുതുകളുണ്ട്. അത് തന്നെയാണ് ഇവിടെയുള്ള ആളുകൾക്കുള്ള ധൈര്യവും. കൂടിപ്പോയ പത്തോ പതിനാലോ വർഷം ജയിലിൽ കടന്ന് പുറത്തിറങ്ങാം എന്നുള്ളൊരു ധൈര്യം തന്നെയാണ്. ഗ്രീഷ്മയുടെ കാര്യമൊക്കെ നമുക്കറിയാം. ആ ഒരു സ്വന്തം ഒരുപാട് വർഷം സ്വന്തം പ്രാണനാണ് എന്ന് പറഞ്ഞു കൊണ്ട് നടന്നവനെ മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ചിരിച്ചുകൊണ്ട് കൊന്ന പെണ്ണാണ്. അപ്പോ അവൾ ആ കൊലപാതകം നടത്തിയപ്പോഴും പറഞ്ഞതെന്താ, തെളിഞ്ഞ് കേസിലായി അറസ്റ്റിലായതിനു ശേഷം അവള് പറഞ്ഞതെന്താ, കൂടിപ്പോയ ഇത്ര വർഷം, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങും, തനിക്ക് പുതിയൊരു ജീവിതമുണ്ട് എന്ന്. അത്രമാത്രം ധൈര്യമാണ് ഇവിടെ കുറ്റം ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകുന്നത്. ആ കുറ്റം ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇനി കുറ്റം ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് താൻ ഈ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ തനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ തനിക്ക് ഇനി ഒരു ജീവിതമില്ല എന്നുള്ള ഒരു പേടി വരണം. ആ ഒരു പേടി എന്ന് പറയുന്നത് നമ്മുടെ ഈ നിയമം തന്നെയാണ് കൊണ്ടുവരേണ്ടത്.
ഈ jojo ആയിരുന്നാലും ഒരു ബൈക്ക് മോഷണ കേസിൽ അറസ്റ്റിലായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോ ഇയാളെ ആറുമാസം കാക്കനാട്ടുള്ള ഒരു പുനരധിവാസ കേന്ദ്രത്തിലൊക്കെ താമസിപ്പിച്ചിരുന്നു. പക്ഷെ ഇയാൾ പുറത്തിറങ്ങുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരുമെന്നൊക്കെയാണ് കുടുംബം പ്രതീക്ഷിച്ചെങ്കിൽ അതിന്റെ വിപരീതമായിട്ടായിരുന്നു, അതായത് കൂടുതൽ വഷളായി മാറുകയായിരുന്നു. അപ്പോ ഈ വിജനമായ പറമ്പുകളിലൊക്കെ ഇയാൾ സ്ഥിരം പോകുന്നതൊക്കെ കണ്ടവരൊക്കെയുണ്ട്. പിന്നെ ഇയാളൊരു രീതി വെച്ചിട്ട് ഇയാൾ ഭയങ്കരമായിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം
ആ കാരണം പലരും അത്തരത്തിൽ റിപ്പോർട്ടുകളൊക്കെ പറയുന്നുണ്ട്. അതായത് ഒരുപാട് ഫുഡ് ഇയാൾ കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ ഈ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തോട് തന്നെയാണ് ഇയാൾക്ക് താല്പര്യം. ഇത് ചൂഷണം ചെയ്യാൻ, ക്ഷമിക്കണം, ഇത് ആറു വയസ്സുകാരനെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു ദാരുണ കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. എന്തായിരുന്നാലും ആ ഈ പ്രതി നാട്ടുകാരുടെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവന്റെ അകത്ത് തീരുമാനം ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം
കാരണം അത്രത്തോളം ആ പ്രതിക്കെതിരെ രോക്ഷമായി എന്താ രൂക്ഷമായിട്ട് തന്നെ പ്രതികരിക്കാനായി കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനിടെ എല്ലാവരും എത്തിയിരുന്നു.
പ്രതി പ്രതികരിച്ചു പോവുമല്ലോ. കാരണം എന്ന് വെച്ചാ നമ്മൾ കാണുന്നുണ്ട് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്ത, ഇത് ഇന്ന് അവസാനിക്കും നാളെ അവസാനിക്കും എന്നൊക്കെ പറയുമ്പോഴും കൂടുതൽ കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യപ്പെടുകയാണ്. ഇപ്പോ എന്ന് പറയുമ്പോൾ കേരളത്തിൽ പൊതുവെ ഇത്രയും കാലം L G B T Q എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റീനെ മാറ്റി നിർത്തിയ ഒരു സമൂഹമായിരുന്നെങ്കിലും ഇപ്പൊ കേരളത്തിലെ പൊതുവെ ഇവരെയൊക്കെ കൂടെ നിർത്തുന്ന ഒരു വിഭാഗം ഉണ്ട്.
ഉം
നമ്മൾ പൊതുവെ എല്ലാവരും എൽ ജി ബി ടി കമ്മ്യൂണിറ്റീന്റെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി അവരെ ചേർത്ത് നിർത്തുന്നുണ്ട്.
ഉം
അവരെ നമ്മളുടെ ഒരാളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്ത്, നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ അക്സെപ്റ്റ് ചെയ്ത് വരുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യം തന്നെയാണ് പലരും ഇതിനെ മിസ്യൂസ് ചെയ്യുന്നതും.
ഉം
കാരണം കാണുന്നതൊരു എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണെങ്കിൽ ആ അവരെ വേറെ രീതിയിൽ ഉപയോഗിക്കാം എന്ന് കാണുന്ന ആ രീതിയിൽ മാത്രം നോക്കി കാണുന്ന ഒരു വിഭാഗം കൂടെ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രകൃതി വിരുദ്ധ പീഡനങ്ങളൊക്കെ ആളുകൾ ചൂസ് ചെയ്ത് അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത് എന്നും തോന്നുന്നു അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ചാൽ ഇപ്പം ട്രാൻസ് വുമൺസ് ട്രാൻസ് മാനും ഒക്കെ കല്യാണം കഴിക്കുമ്പോൾ അതിന്റെ അത് അവര് പോസിറ്റീവായിട്ട് എടുക്കുന്ന കാര്യമാണ്. അവര് അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ ജീവിതം എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ അതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുമല്ലോ. അപ്പം ആ സോഷ്യൽ മീഡിയ കമന്റുകൾ കാണുമ്പം അവര് പറയുന്ന ഓരോ കമന്റ്സ് ഉണ്ട്. അതായത് ആ വീ ഒരു വീഡിയോയോ ഫോട്ടോയോ അങ്ങനെ എന്താണെങ്കിലും അതിന്റെ അടിയിൽ വരുന്ന ചില കമന്റ്സ് ഉണ്ട്.
അതെ, നമുക്കറിയാം.
ഈ പറയുന്ന പ്രകൃതി വിരുദ്ധ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം
അതായത് റിയാലിറ്റി മനസ്സിലാക്കാതെ ഇവര് ഓരോന്ന് ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ടാകുന്ന ഒരു കാര്യങ്ങൾ. അങ്ങനെ ഒരു ഏതൊരു മനുഷ്യനാണെങ്കിലും ഇങ്ങനെ ചിന്തിച്ച് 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 അവസാനം അതൊന്ന് പരീക്ഷിക്കാൻ തോന്നുമല്ലോ.
ഉം അതെ.
അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ ഇപ്പൊ പല സംഭവങ്ങളിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്ത് ചെയ്യരുത് എന്ന് പറയുന്നോ അതിന് ചെയ്യാനായിരിക്കും പിന്നെ ബാക്കിയുള്ളവർക്ക് ഭയങ്കരമായിട്ട് ടെൻഡൻസി വരുന്നത്. അത് സ്വാഭാവികമായിട്ട് പല റിപ്പോർട്ടുകളിലും വരാറുള്ളതാണ്. അത് തന്നെയാണ് ഇത്തരത്തിൽ പല കമന്റ്സുകളോ അല്ലെങ്കിൽ പല വീഡിയോകളോ പലതും കൺമുന്നിൽ കാണുമ്പോൾ അതൊക്കെ പ്രാവർത്തികമാക്കി എടുത്താൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പല യുവാക്കളും അങ്ങനെ ഇറങ്ങാറുണ്ട്. അത്തരത്തിൽ ഒരാളാണ് ഈ പറയുന്ന jojo എന്ന് പറയുന്നത്. പക്ഷേ ആ പ്രതി നടത്തിയ ആ ഒരു കുറ്റകൃത്യത്തിന് ഒരിക്കലും നമുക്ക് മാപ്പ് നൽകാൻ കഴിയില്ല. അവിടെ വേദനിക്കുന്ന ഒരു മാതാപിതാക്കൾ അവിടെ രണ്ടുപേരുണ്ട്. ഒരു മാതാപിതാക്കൾ മാത്രമല്ല,
എന്ത് മാതാപിതാക്കളിനെക്കാളും എന്തിനാണ് മരിച്ചതെന്ന് പോലും അറിയാത്തൊരു കുട്ടിയുണ്ട്.
ആ അതെ, ആ കുഞ്ഞ് എന്ത് തെറ്റാണ് ആ കുഞ്ഞും ചെയ്തത്? ആ തനിക്ക് നേരെ വരുന്ന ഒരു ആക്രമണത്തെ ചെറുത്തതാണ് ആ കുഞ്ഞ് ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത്. തന്റെ അമ്മയോട് അത് പറഞ്ഞു കൊടുക്കുമെന്ന് ആ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് ആ കുഞ്ഞ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അപ്പോ ഒരു പത്തിരുപത് വയസ്സ് വരെ ഈ തടിയും ആ മറ്റും എന്താ ആഹാരം കഴിച്ചുകൊണ്ട് ഇത്രയും തടിയും വണ്ണം പൊക്കമുള്ള ഇവനൊരു ജോലിക്ക് പോലും പോകാൻ പറ്റാതെ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ നിരീക്ഷിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിക്കാം, പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പറ്റം യുവാക്കൾ ഇനിയുമുണ്ട് ഈ സമൂഹത്തിൽ.
ഇനിയുണ്ട്.
പല ജോജോമാരും ഇനിയുമുണ്ട്.
jojo വെറും ഒരു ഉദാഹരണം മാത്രമാണ്.
അതെ, പല ജോജോമാരും ഇനിയുമുണ്ട്. അത്തരത്തിലുള്ളവരെ നമുക്ക് മാതാപിതാക്കൾക്ക് ചിലപ്പോ മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല. നമ്മുടെ മക്കൾക്ക് കെട്ടും കാവലുമായി മാതാപിതാക്കൾ ഉണ്ടാകണം. അവരുടെ കണ്ണ് തുറന്നു തന്നെ ഇരിക്കണം. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു കണ്ണായി നമ്മൾ തന്നെ കൂടെ ഉണ്ടാകണം. കാരണം സമൂഹം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
പൊതുവെ പറയും ഒന്നാണെങ്കിലും ഒലക്കയ്ക്ക് തല്ലണമെന്ന്.
അതെ.
അത് തന്നെയാണ് പറയാനുള്ളത്. മക്കളെ നോക്കേണ്ടത് ഓരോ അച്ഛന്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും കടമയാണ്. അപ്പോ തെറ്റുകാരനാണ് അല്ലെങ്കിൽ മക്കൾ പോകുന്ന വഴി തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു ആർജവം അത് ഓരോ കുടുംബത്തിനും ഉണ്ടാകണം എന്ന് തന്നെയാണ്. എങ്കിലേ ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനി പുറത്തു വരാതിരിക്കുകയുള്ളൂ.